മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത് ശ്രീ pinarayi vijayan. അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ വരരുത്, പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
Kerala രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ RAMESH CHENNITHALA അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഏ വി ഡി സതീശൻ സാറ് പോയോ?
പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ.
വ്യവസായി രവിപിള്ളയ്ക്ക് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണം. സ്വീകരണ യോഗത്തിൽ സ്വാഗതം പറഞ്ഞ ജി രാജ്മോഹൻ അടുത്ത മുഖ്യമന്ത്രിയായി RAMESH CHENNITHALA വരട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞു. RAMESH CHENNITHALA വേദിയിലിരിക്കുന്നുണ്ട്. RAMESH CHENNITHALA മാത്രമല്ല, മുഖ്യമന്ത്രിയുണ്ട്, മറ്റ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇരിക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങാണ്, നിറഞ്ഞ സദസ്സും. വലിയ കയ്യടിയാണ് അപ്പോൾ ലഭിച്ചത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടകനായി എത്തുന്നത്. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായും ഈ വിഷയം പരാമർശിക്കുമല്ലോ. അത് പരാമർശിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗവും അതിനു മുമ്പ് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതും നമുക്കൊന്ന് കേൾക്കാം.
സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ Kerala രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ RAMESH CHENNITHALA അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഏ വി ഡി സതീശൻ സാറ് പോയോ? ഞാൻ വെറുതെ ഞാൻ അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ RAMESH CHENNITHALA എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെയൊരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
ഇതേക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ വി ഡി സതീശനോട് ചോദിച്ചത്. സ്വാഭാവികമാണ്, ഇന്ന് മാധ്യമങ്ങളിലെല്ലാം അത് വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. ഒരു തമാശയാണ് എങ്കിലും ആ തമാശയിൽ വലിയ രാഷ്ട്രീയം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. Congress ഇനകത്തെ വലിയ ഗ്രൂപ്പ് വഴക്ക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനുള്ള രണ്ട് നേതാക്കളുടെ തമ്മിലടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ വാർത്തയാകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് അത് സംബന്ധിച്ചുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തു. ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
പൊതുയോഗത്തിൽ സ്വാഗത പ്രാസംഗികൻ RAMESH CHENNITHALA അടുത്ത മുഖ്യമന്ത്രി ആകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഒരു പാർട്ടിക്കകത്തൊരു ബോംബ് പൊട്ടിക്കുന്നതിന് തുല്യമാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Congress ഇൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല. ഒരാൾ, ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, ഒരാളുമല്ല. അതിന് Congress ഇന് അതിൻ്റേതായ രീതിയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത്. കാരണം രണ്ടായിരത്തി ആറിൽ നമുക്ക് ഓർമ്മയുണ്ട്, ആ വി എസ് അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം വി എസ് അച്യുതാനന്ദൻ പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ. എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ. എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. ആ അഞ്ചു വർഷം നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന് തോന്നിയപ്പോൾ ഭരണം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ച ആളാണ് ശ്രീ pinarayi vijayan. അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ വരരുത്, പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. വി എസ് പിണറായി വിജയനും തമ്മിൽ നടന്നിരിക്കുന്നതൊന്നും അതൊന്നും ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല. അത് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടി സമയത്ത് ആളെ തീരുമാനിക്കും. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നണിയെ, ഞങ്ങളുടെ പാർട്ടിയെയും മുന്നണിയെയും Kerala ത്തിലെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. അത് പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും പുറത്ത് നിൽക്കുന്ന ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായ പ്രകടനമൊന്നും നടത്തണ്ട. Congress ഇലെ മുഖ്യമന്ത്രിയെ congress തീരുമാനിക്കും. Congress ഇൻ്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന എം എൽ എമാരോടൊക്കെ തീരുമാനിക്കും. അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും. അതിനു മുമ്പ് ഒരു സ്ഥാനാർത്ഥിയില്ല, ഞാനുമില്ല, ഒരാളുമില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടുമില്ല. ഇത് പുറത്ത് നിന്ന് സി പി എമ്മിൻ്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഓരോരുത്തരും പറയുന്നതിന് മറുപടി വേണ്ട. മുഖ്യമന്ത്രി പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത്. അധികം തമാശ പറയുമ്പോൾ രണ്ടായിരത്തി ആറിലെ തമാശയും രണ്ടായിരത്തി പതിനൊന്നിലെ തമാശയും കൂടി ഞാനും തിരിച്ചു പറയും. ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും.
എന്തിനാണ് വി ഡി സതീശൻ ഇങ്ങനെ ക്ഷോഭിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു ചടങ്ങിനുണ്ടായ ചെറിയ സംഭാഷണം, തമാശ പറച്ചിൽ, അത് അങ്ങനെ തന്നെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു. അതിനെക്കുറിച്ച് ഇത്രയും വാചാലനായി സംസാരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? സി പി എമ്മിന്റെ പഴയ ചരിത്രമൊക്കെ എടുത്തിടേണ്ട കാര്യമുണ്ടായിരുന്നോ? അങ്ങനെ എടുത്തിട്ടാൽ Congress ഇന്റെ പഴയ ചരിത്രമൊക്കെ എടുത്തിട്ടാലോ? എ കെ ആന്റണിയും കെ കരുണാകരനും തമ്മിലുള്ള പോര്, കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള പോര്, ഉമ്മൻചാണ്ടിയും രമേശ് Chennithala യും തമ്മിലുള്ള പോര്, ഇതൊക്കെ Kerala രാഷ്ട്രീയത്തിൽ നാം കണ്ടതാണ് അടുത്ത കാലത്ത്. അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതേക്കുറിച്ച് ഞാൻ വിളിച്ചു പറയും, വലിയ തമാശയൊന്നും മുഖ്യമന്ത്രി പറയണ്ട എന്നൊക്കെ പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? അതിനെ അങ്ങ് ഒരു ചെറിയ തമാശയായി ഒരു യോഗത്തിൽ നടന്ന ഒരു പരാമർശം അത് ഉയർത്തിയ ചിരിയായി കണ്ട് അതങ്ങ് ഒഴിവാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ രമേശ് Chennithala യ്ക്ക് ഇത്രമാത്രം അപ്രീസിയേഷൻ ലഭിക്കുന്നത്, പിന്തുണ ലഭിക്കുന്നത് വി ഡി സതീശനെ സഹിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അത്രമാത്രം ആഴത്തിൽ ഈ പ്രശ്നം Congress ഇനെ പിടികൂടിയിട്ടുണ്ട്. Congress ഇൽ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. Congress ഇൽ രണ്ട് വിഭാഗമായി മാറിയിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് ഭാഗത്ത് നിന്നുകൊണ്ടുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ഓട്ടത്തിൽ ആർ ജയിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥ. സമുദായ സംഘടനകൾ രമേശ് Chennithala യ്ക്ക് പിറകിലുണ്ട്. പ്രധാനപ്പെട്ട congress നേതാക്കൾ രമേശ് Chennithala യോടൊപ്പമുണ്ട്. മുസ്ലിം ലീഗ് രമേശ് Chennithala യോടൊപ്പമുണ്ട്. ഒറ്റയ്ക്ക് പൊരുതുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് പോവുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രമേശ് Chennithala യ്ക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു പിന്തുണ അത് സഹിക്കില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. തിരിച്ചും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ kerala ത്തിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അത് എങ്ങനെ മറികടക്കാം എന്നാണ് RAMESH CHENNITHALA നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിലുള്ള തർക്കം രൂക്ഷമായി രൂക്ഷമായി വരികയാണ് എന്നതാണ് ഈ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത്, kerala ത്തിന് മനസ്സിലാകുന്നത്.